പ്രിയമുള്ളവരെ, ഈ നോവൽ എഴുതുമ്പോൾ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇത് ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുമെന്നോ. ചിന്ത പുറത്തിറക്കിയ 4 പതിപ്പുകളും പാപ്പാത്തി പുറത്തിറക്കിയ 2.5 പതിപ്പുകളും ചേർത്ത് 6.5 പതിപ്പുകൾ ഇതിനോടകം ഈ നോവലിനുണ്ടാകുമെന്നോ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഈ നോവൽ ഏതെങ്കിലും ഒരു പ്രസാധകർക്ക് കൊടുക്കുന്ന കാര്യത്തിൽ തന്നെ എനിക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു. കാരണം ഇവിടെ ചിലരെങ്കിലും പറഞ്ഞതുപോലെ ഈ നോവൽ, ദിലീപ് പ്രസാദ് സാർ അത് സൂചിപ്പിച്ചു, ഇത് ചില ദുർവ്യാഖ്യാനങ്ങൾക്കിടയാകുമല്ലോ എന്ന് ആശങ്ക എനിക്കുമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ നോവലിനെ അടച്ചു വയ്ക്കുകയാണ് ചെയ്തത്. എന്നിട്ട് തിരുത്തി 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 ഈ നോവലിനെ ഇന്ന് കാണുന്ന രൂപത്തിൽ മാറ്റിയെടുക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെ ആദ്യത്തെ വായനക്കാരിൽ ഒരാൾ ഇപ്പോൾ കേരള സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന CP Abubakar മാഷാണ്. അത് ദേശാഭിമാനി വാരികയുടെ എഡിറ്ററായി അദ്ദേഹം ചുമതലയിലിരിക്കുമ്പോൾ ഇത് ദേശാഭിമാനി വാരികയിൽ സീരിയലൈസ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു സംഭാഷണവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഈ നോവൽ ആദ്യം അദ്ദേഹത്തിന് അയക്കുന്നത്. അപ്പോൾ അന്ന് അദ്ദേഹം എന്നോട് ചില ആശങ്കകൾ പറയുകയും ഞാനത് തിരികെ വാങ്ങുകയും അത് വീണ്ടും ഞാൻ പുതുക്കി എഴുതുകയും ചെയ്തു. പക്ഷെ എന്നെ സന്തോഷിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് 2023 അല്ലെങ്കിൽ 22 നിയമസഭാ പുസ്തകോത്സവത്തിന്റെ ഭാഗമായി ഇതിൻ്റെ ആദ്യത്തെ പ്രകാശനം നടത്താൻ തീരുമാനിക്കുമ്പോൾ അതാര് പ്രകാശിപ്പിക്കണമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. ഈ നോവൽ പ്രകാശിപ്പിക്കപ്പെടാൻ അർഹമാണോ, ഇത് ആരെങ്കിലും വായിക്കുമോ? അങ്ങനെ വളരെ വേഗത്തിൽ ഇത് പ്രകാശിപ്പിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ആലോചന വന്നപ്പോഴും CP Abubakar മാഷാണ് എന്നെ സഹായിച്ചത്. അദ്ദേഹം പറഞ്ഞത്, നമുക്ക് സച്ചിദാനന്ദ മാഷിനെ കൊണ്ടത് പ്രകാശിപ്പിക്കാം. വളരെ കുറഞ്ഞ സമയം കൊണ്ടിത് മറിച്ചു നോക്കി വായിച്ച് പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിനടുത്ത ദിവസം സച്ചിദാനന്ദൻ മാഷ് അത് പ്രകാശിപ്പിക്കുകയും സുജ ടീച്ചർ അത് സ്വീകരിക്കുകയും ചെയ്തു. അന്ന് അദ്ദേഹം അവിടെ നടത്തിയ പ്രസംഗം ഞാൻ ഓർത്തു വയ്ക്കുകയാണ്. ഇപ്പോൾ അത് യൂട്യൂബിലൊക്കെ ലഭ്യമാണത്. ഈ നോവലിലൂടെ ആശാനെ സ്പർശിക്കാൻ ഈ നോവലിസ്റ്റ് നടത്തിയ ശ്രമം അഭിനന്ദനീയമാണ്. മലയാള നോവലിൽ ഒരു പുതിയ ചലനം ഈ കൃതി സൃഷ്ടിക്കുമെന്നൊക്കെ ആശാനെ പിന്തുടർന്നു പോയ ഒരു കവി, മലയാളത്തിലെ ഒരു വലിയ കവി, ഈ നോവലിനെ മുൻനിർത്തി പറഞ്ഞപ്പോഴാണ് സത്യത്തിൽ എനിക്കൊരു ആശ്വാസമായത്. അതിനുശേഷവും ഇത് ആരെങ്കിലും വായിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ട് ആരോടും ഞാൻ കഴിയുന്നതും ഇങ്ങനെ ഒരു നോവലുണ്ടെന്ന് പറയാറില്ല. ബിബ്ലിയോഗ്രഫി തയ്യാറാക്കുമ്പോഴും എൻ്റെ ബയോഗ്രഫി ഏതെങ്കിലും ആവശ്യത്തിന് വേണ്ടി തയ്യാറാക്കുമ്പോഴും ഇങ്ങനൊരു നോവൽ ഞാൻ എഴുതിയിട്ടുണ്ട് എന്നതിൽ എഴുതുമെന്നല്ലാതെ വീട്ടിൽ പോലും ഞാനൊരു നിർബന്ധ ബുദ്ധി അതിനെക്കുറിച്ച് വെച്ചിട്ടില്ല. പക്ഷേ എന്നെ തോൽപ്പിച്ചുകൊണ്ട് ഈ നോവൽ വായിപ്പിക്കപ്പെടുന്ന ഒരു പ്രക്രിയ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇത് ഞാൻ ഒളിച്ചു വയ്ക്കുമ്പോൾ ഇത് ഒളിച്ചു വെക്കണ്ട, പുറത്തേക്കെടുക്ക്, ഇത് പ്രകാശിപ്പിക്കാൻ ആര് എന്ന് തീരുമാനിക്കുമ്പോൾ സച്ചിദാനന്ദൻ വരും പ്രകാശിപ്പിക്കാൻ എന്ന് പറയുന്ന ഈ നോവൽ വായിച്ചിട്ട് ആരെങ്കിലും ഒരാൾ എന്നെ ആക്രമിക്കുമോ എന്ന് ഭയപ്പെടുമ്പോൾ ഒരാൾ വന്നിട്ട് കൊള്ളാം, ഞങ്ങൾ വായിച്ചു എന്ന് പറഞ്ഞിപ്പോൾ ഈ സംഭവിച്ച കാര്യം വരെയും തീർച്ചയായും ഈ നോവൽ എനിക്ക് തരുന്ന ഒരു ആത്മവിശ്വാസം ചെറുതല്ല. അത് ആദ്യമേ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾ എന്തിനിത് എഴുതി എന്നുള്ള ചോദ്യം വളരെ പ്രധാനമാണ്. നിങ്ങൾക്ക് സുജ മാഡം ഇവിടെ പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും പ്രസംഗത്തിലേക്ക് ഞാൻ താല്പര്യത്തോടെ വന്നതല്ല. നിങ്ങൾക്ക് പ്രഭാഷകനാവാനാണോ ഇഷ്ടം, എഴുത്തുകാരനാവാനാണോ ഇഷ്ടമെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുന്നത് റൈറ്റർ ആവാനാണ് ഇഷ്ടമെന്നാണ്. പ്രഭാഷണം എന്നുള്ളത് ഞാൻ അവിചാരിതമായി എത്തിച്ചേർന്നൊരു മേഖലയാണ്. ഞാൻ സ്കൂളിൽ നിന്ന് ഒളിച്ചോടിയിട്ടുണ്ട്. പ്രസംഗത്തിന് എൻ്റെ പിതാവ് സ്കൂളിൽ പേര് കൊടുത്തു, എൻ്റെ പേര് സ്കൂൾ കലോത്സവത്തിൽ എൻ്റെ പേര്, മുരളി സാറിൻ്റെയൊക്കെ സുഹൃത്ത് ഒ മുഹമ്മദ് ഹനീഫ്, അവരൊക്കെ ഒരുമിച്ച് സംഘടനാ രംഗത്തൊക്കെ ഉണ്ടായിരുന്നതാണ്. ഈ OMH കാണിച്ച ദ്രോഹം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം 9ാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ എൻ്റെ പേര് പ്രസംഗ മത്സരത്തിന് എൻ്റെ അധ്യാപികയായ ഉഷ ടീച്ചർക്ക് കൊടുത്തു. അന്ന് സ്കൂൾ യുവജനോത്സവത്തിൽ ഇതെങ്ങനെ ഞാൻ പ്രസംഗിക്കുമെന്നറിയാതെ എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ട് ടീച്ചറപ്പം തലേ ദിവസമൊക്കെ പറയുന്നുണ്ട്, നാളെ പേര് വിളിക്കുമ്പോൾ അവിടെ കൃത്യം ആളുണ്ടായിരിക്കണം, പ്രസംഗത്തിന് വാപ്പ പേര് തന്നിട്ട് പോയിട്ടുണ്ട്. ഞാൻ ഈ പ്രസംഗം തുടങ്ങുന്നതിന് 1 മണിക്കൂർ മുമ്പ് നാട് വിട്ടുപോയി. ഞാൻ പഠിച്ചിരുന്ന ബാലരാമപുരം ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്ന് കൃത്യം കാട്ടാക്കടയിലേക്ക് ഞാൻ നാട് വിട്ടുപോയി. എൻ്റെ ഒരു കൂട്ടുകാരൻ അവൻ്റെ വാപ്പാടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കാട്ടാക്കടയിലേക്ക് പോകുന്ന ഒരാവശ്യം ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ അവൻ്റെ കാല് പിടിച്ച് അവൻ്റെ ഒപ്പം കാട്ടാക്കടയിലേക്ക് ഞാൻ നാട് വിട്ടുപോയി. ഞാൻ നാട് വിട്ടുപോയി തിരിച്ച് വൈകിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോൾ സ്കൂളൊക്കെ പൂട്ടിയിട്ടുണ്ട്. ഞാൻ ആശ്വാസമായി. വീട്ടിലെത്തുമ്പോൾ ഞാൻ പ്രസംഗത്തിൽ പങ്കെടുത്തതൊന്നും അന്ന് ഈ മൊബൈൽ ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് അറിയില്ലല്ലോ. പക്ഷെ പിറ്റേന്ന് ടീച്ചർ എന്നെ പിടിച്ചു, പേര് വിളിച്ചപ്പോൾ നീ എവിടെ പോയിരുന്നു? ഞാൻ ഇന്ന് ആലോചിക്കുകയാണ്, അന്ന് ആ പ്രസംഗം ഭയപ്പെട്ട് ഓടിയ ഞാൻ ഇന്ന് ഏറ്റവും അധികം പ്രസംഗിക്കാൻ പോകുന്ന സ്ഥലം കാട്ടാക്കടയാണ്. കാട്ടാക്കടയുടെ മുക്കുമൂലയും എനിക്ക് കാണാൻ പാടമാണ്. എവിടെ പ്രസംഗിക്കാൻ വിളിച്ചാലും ഞാൻ ഈ കാര്യം ഓർക്കാറുണ്ട്. നാട് വിട്ടുപോയ ഞാൻ പ്രഭാഷണത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന ഒരു അവിചാരിതമായ സംഭവം. അതുകൊണ്ട് അത് സംഭവിച്ചു പോകുന്നതാണ്. ഞാൻ പ്രഭാഷണം ചെയ്യുന്നതല്ല, എൻ്റെ ഉള്ളിൽ നിന്ന് ഞാനിങ്ങനെ പ്രഭാഷണത്തിൻ്റെ ഒരു ആവേഗം വെറുതെ ഇങ്ങനെ തൊടുത്ത് വിടുന്നതാണ്. പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള ചില വർക്കുകൾ ഞാൻ ചെയ്യുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ അർത്ഥത്തിൽ എഴുത്തുകാരനായി മാറുക എന്ന് പറയുന്ന ആ ഒരു വലിയ ആഗ്രഹത്തിൻ്റെ പ്രതലം തീർച്ചയായിട്ടും ഈ കൃതിയുടെ പിന്നിലുണ്ട് എന്നത് ഒരു മുഖ്യമായ കാര്യമാണ്. പിന്നെ ഞാൻ എഴുതുന്നത് കുമാരനാശാനെ കുറിച്ചിട്ടാണ്. ഇതിലെ തലക്കെട്ടിലെ കുമാരു എന്ന പേര് ആനന്ദക്കുട്ടൻ സാറിൻ്റെതാണ്. അപ്പൊ ഈ നോവൽ പുറത്തിറങ്ങിയ സമയത്ത് ഫേസ്ബുക്കിലൊക്കെ വലിയ ചർച്ച നടന്നിരുന്നു. ഞാൻ ആ പേര് മോഷ്ടിച്ചെടുത്തു, ആനന്ദക്കുട്ടൻ സാറാണ്. എനിക്കറിയാം കുമാരു എന്നുള്ളത് ആനന്ദക്കുട്ടൻ സാറ് ഭാഷാപോഷിണിയിൽ സീരിയലൈസ് ചെയ്യുമ്പോൾ അത് ആദ്യം വായിച്ചവരിൽ ഒരാൾ ഞാനായിരിക്കും. പക്ഷെ ആ നോവലിലെ ഏതെങ്കിലും ഒരു ഭാഗം ഞാൻ ഈ നോവലിന് വേണ്ടി തുടർന്നിട്ടില്ല. എന്നെ സംബന്ധിച്ച് ഇതിൻ്റെ ശീർഷകത്തിലെ 26 മണിക്കൂറാണ് പ്രധാനം. 26 മണിക്കൂർ നേരം കുമാരനാശാൻ എന്ന കവിയുടെ ശരീരം ജലത്തിൽ കിടന്നു എന്ന് പറഞ്ഞാൽ അത് ഒരു ചെറിയ കാര്യമല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആശാൻ മൃതിയെ ഇതുപോലെ കൈകാര്യം ചെയ്ത മറ്റൊരു കവിയില്ല. ഒരു സിംഹപ്രസവം എന്ന അദ്ദേഹത്തിന്റെ കവിതയെക്കുറിച്ച് തന്നെ അതിൻ്റെ ആമുഖത്തിൽ കുമാരനാശാൻ പറയുന്നുണ്ട്. വീണപൂവ് കൊല്ലവർഷം 1900 ഇത്രാമാണ്ട് ഭാഷാപോഷിണിയിൽ CS Subramanian പോറ്റിയുടെ ആമുഖക്കുറിപ്പോടുകൂടി പ്രസിദ്ധീകരിച്ചതിന് ശേഷം പിറ്റേ കൊല്ലം ഭാഷാപോഷണിക്കാർ എന്നോടൊരു കവിത ചോദിച്ചു. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി എഴുതിക്കൊടുത്ത കവിതയാണ് ഒരു സിംഹപ്രസവം. അത് സിംഹിയും കുട്ടികളും എന്ന പേരിൽ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ അദ്ദേഹത്തിന്റെ പാഠ്യമാലയിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് ഒരു വീണപൂവിന് എന്നതുപോലെ തന്നെ പ്രസക്തിയും പ്രസിദ്ധിയും ആ കൃതിക്കും കിട്ടിയിട്ടുണ്ട്. ഈ കുമാരനാശാൻ ഒരു സിംഹപ്രസവം എഴുതിയ സന്ദർഭം, വീണപൂവ് എഴുതിയ സന്ദർഭം, ലീലയും നളിനിയും എഴുതിയ സന്ദർഭം, ചിന്താവിഷ്ടയായ സീത എഴുതിയ സന്ദർഭം, ഇതൊക്കെ ഒരു ആശാൻ വായനക്കാരനെന്ന നിലയിൽ മാത്രമല്ല, ആശാൻ സഞ്ചരിച്ച വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ചു പോകുന്ന എനിക്ക് സിംഹത്തിന്റെ കൂട്ടിനകത്ത് കയറി വേണമെങ്കിൽ കവിത എഴുതി എന്ന് പറയാൻ കഴിയുന്നത്ര കായബലമുള്ളയാൾ, ഇവിടെ പറഞ്ഞതുപോലെ ഒറ്റയടിക്ക് 100 കസർത്തൊക്കെ എടുക്കുന്നയാൾ കുമാരനാശാൻ. ഒറ്റയടിക്ക് ആശാൻ 100 കസർത്തെടുക്കും. നമ്മളൊക്കെ ഒരു 10-ഓ 15-ഓ എടുത്താൽ തന്നെ വീണു പോകും. പക്ഷേ രാവിലെ എണീറ്റിട്ട് കൃത്യമായി തൻ്റെ ശരീരത്തിന് ഉറപ്പ് കൊടുക്കുന്ന അദൃശ്യത കൊടുക്കുന്ന, ദൃഢത കൊടുക്കുന്ന കുമാരനാശാൻ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മച്ചുനനായ സദാശിവനോട് പറയുന്ന ഒരു വാക്യം വളരെ പ്രസിദ്ധമാണ്. ഞാനത് ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ടെങ്കിലും ഒരു ലേഖനത്തിൽ ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്. സദാശിവന്റെ സഹോദരി ഭാനുമതിയെ വിവാഹം കഴിക്കാൻ വേണ്ടി കുമാരനാശാൻ ആഗ്രഹിച്ച് സഹോദരൻ അയ്യപ്പനിലൂടെ ഭാനുമതിയെ വിവാഹം കഴിക്കുന്ന കാര്യം അറിഞ്ഞപ്പോൾ സദാശിവൻ കുമാരനാശാനെ ചോദ്യം ചെയ്യുന്നൊരു സന്ദർഭമുണ്ട്. നീ കൂട്ടുകാരനായി നടന്നിട്ട് അവിടെയാണ് കടക്കാവൂരിൽ നിന്ന് വണ്ടി കയറിപ്പോയതിനെ കുറിച്ചിട്ടുള്ള ഒരു സൂചന വരുന്നത്. അദ്ദേഹം കത്തെഴുതി കോട്ടയത്തേക്ക് അയച്ചു കൊടുക്കുന്നതിനെ കുറിച്ചിട്ടുള്ള സൂചനകളൊക്കെ വരുന്നത്. ആ നേരം കുമാരനാശാൻ സദാശിവനോട് പറയുന്ന പല മറുപടികളിലൊന്ന്, സദാശിവ, നിനക്കുള്ള ഒരു സംശയം, നിന്റെ സഹോദരി വളരെ ഇളയ പ്രായവും ഞാൻ മുതിർന്ന ഒരാളുമാകയാൽ
കട്ട് ചെയ്ത് പറ. കട്ട് ചെയ്ത്.
ഞാൻ നേരത്തെ വൃദ്ധനായിപ്പോയി മരിച്ചു പോകുമെന്നായിരിക്കുമല്ലോ നിന്റെ ആശങ്ക.
കട്ട് ചെയ്ത് പറ.
അപ്പോൾ നിന്റെ പെങ്ങൾ വളരെ നേരത്തെ വിധവയായി മാറുമെന്നല്ലേ വിചാരിക്കുന്നത്? അവിടെ ആശാൻ പറഞ്ഞ ഒരു കാര്യം, എൻ്റെ ഈ ശരീരത്തെ കാലൻ വന്ന് തൊടുമോ എന്ന് പോലും എനിക്ക് സംശയമാണ് എന്ന് പറഞ്ഞാൽ സ്വന്തം ആയുസ്സിനുമേൽ അത്രമേൽ ആത്മവിശ്വാസമുണ്ടായിരുന്ന ഒരു മനുഷ്യൻ, അത് കഴിഞ്ഞാണ് കവി എന്ന് പറയുന്ന സ്ഥാനം വരുന്നത്. ഈ മനുഷ്യനായ മഹാകവി റെഡീമർ ബോട്ട് മുങ്ങി പല്ലനയാറ്റിലേക്ക്, അതിൻ്റെ ചെളിക്കുണ്ടിലേക്ക് ക്യാബിനോടുകൂടി താണുപോയതിനു ശേഷം 26 മണിക്കൂർ നേരം അദ്ദേഹം വെള്ളത്തിൽ കിടന്നുവെന്നത് CV കുഞ്ഞിരാമന്റെ സ്മരണയിൽ നിന്നാണ് ആദ്യമായി ഞാൻ വായിക്കുന്നത്. ആ 26 മണിക്കൂർ കഴിഞ്ഞ് ആശാന്റെ ശരീരത്തെ കരയിലേക്ക് ക്ലേശിച്ചെടുത്തു വെച്ചു. വെച്ചപ്പോൾ പല്ലനക്കാർ പറഞ്ഞു, ആശാന്റെ ശരീരം ഞങ്ങൾക്ക് വേണം. CV കുഞ്ഞിരാമനും സുഹൃത്തുക്കളും പറഞ്ഞു, അല്ല, വാർദ്ധക്യകാലത്ത് ആശാനും ഭാര്യയും ശിവഗിരിയിൽ താമസിക്കാൻ ആഗ്രഹിച്ചിരുന്നു, ആകയാൽ ഈ ശരീരത്തെ ശിവഗിരിയിലേക്ക് കൊണ്ടുപോകണം. ഈ മരണം നടക്കുന്ന പല്ലനയുടെ തൊട്ടടുക്കലാണ് തൃക്കുന്നപ്പുഴ എന്ന് പറയുന്ന സ്ഥലം. ആ തൃക്കുന്നപ്പുഴയിലെത്തിയപ്പോൾ ആണ് ആശാൻ ഉറക്കത്തിലേക്ക് പോകുന്നത്. ഏറിയാൽ ഒരു 1-2 മൈൽ മാത്രമേ ഉള്ളൂ. ഞാനിവിടെ കൂടെ എല്ലാം നടന്നു പോയിട്ടുണ്ട്. ഇന്ന് തൃക്കുന്നപ്പുഴം പാലത്തിന്റെ താഴെ നമ്മൾ ആ പുഴ ഒഴുകുന്നത് കണ്ടാൽ അതിലെയാണ് ആശാന്റെ ബോട്ട് പോയതെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ആ തൃക്കുന്നപ്പുഴ കഴിഞ്ഞ് പല്ലനയാറ്റിലേക്ക് പോകുന്ന ഈ ഒഴുക്കിന് ഏതാണ്ടൊരു ആകാശ സഞ്ചാരം നടത്തിയാൽ 2-2.5 കിലോമീറ്റർ അപ്പുറമാണ് മംഗലം. ആ മംഗലത്താണല്ലോ ആറാട്ടുപുഴ വേലായുധപ്പണിക്കർ ചരിത്രത്തിലാദ്യമായി ഒരു കർമ്മശാസ്ത്രജ്ഞനായി നിന്നുകൊണ്ട് പ്രതിഷ്ഠ നടത്തിയത്. ആറാട്ടുപുഴ വേലായുധപ്പണിക്കരല്ല പ്രതിഷ്ഠ നടത്തിയത്, അദ്ദേഹം പ്രതിഷ്ഠയുടെ യജമാനനായി അവിടെ നിന്നുവെന്ന് മാത്രമേ ഉള്ളൂ. ആ മംഗലംകാർ അവകാശപ്പെട്ടത് ആശാന്റെ ശരീരം ഞങ്ങൾ മംഗലത്തിനു വേണം. ഈ 3 അവകാശവാദങ്ങൾക്കുമൊടുവിൽ ഒന്ന് തൊട്ടാൽ പോലും പിഞ്ഞിപ്പോകുന്ന തരത്തിൽ, ഒന്ന് അനക്കാൻ കഴിയാത്ത വിധം അപ്പോഴേക്കും ചീർത്തു പോയിരുന്ന, ഒരുപക്ഷെ കണ്ണുകൾ മത്സ്യങ്ങൾ കൊത്തിയെടുത്തിരിക്കാൻ സാധ്യതയുള്ള, ഇതൊക്കെ ഒരു നോവലിസ്റ്റിന്റെ ഭ്രാന്തോട് കൂടിയിട്ടല്ല, ഞാൻ പല്ലനയുടെ കരയിൽ നിന്ന് പല്ലനയാറിനോട് ചോദിച്ചിട്ടുണ്ട്, നിന്റെ മീനുകൾ ആശാന്റെ കണ്ണിനെ കൊത്തിയെടുത്തു. കൃത്യം ആശാൻ മരിച്ചതിന്റെ 100-ാമത്തെ കൊല്ലം പല്ലനയിലെ ആശാൻ സ്മാരകം നടത്തിയ മീറ്റിംഗിൽ ആശാൻ സ്മാരക പ്രഭാഷണങ്ങളിൽ ഒന്ന് നടത്തി.